എൻ്റെ പേര് Bilal PS. ഞാൻ ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. നിലവിൽ ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ലിസ്റ്റ് കൂടാണ്ട് കമ്പനി ബോർഡ് ലിസ്റ്റിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. 2019-ലും ഉണ്ടായിരുന്നു, 2022-ലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ലിസ്റ്റുകൾ, പിന്നെ LD ക്ലർക്കിന്റെ ലിസ്റ്റിൽ, ഇതിലെല്ലാത്തിലും ഞാനുണ്ടായിരുന്നു. Talent Academy യുടെ പബ്ലിക്കേഷൻസ് മാത്രമേ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മാറുന്ന സിലബസ് അനുസരിച്ചിട്ട് മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും എക്സാംസിന് എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നത് talent Academy യുടെ പബ്ലിക്കേഷൻസ് മാത്രമായിരുന്നു. ഇവിടുത്തെ സാറന്മാരുടെ ക്ലാസ്സുകളും അവരുടെ മെറ്റീരിയൽസും ക്ലോസ്ലി ഫോളോ ചെയ്താൽ തന്നെ ലിസ്റ്റിൽ എന്തായാലും നമുക്ക് ഇടം പിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് തന്നെയാണ്. ഇവരുടെ എക്സാംസ് ക്ലോസ്ലി ഫോളോ ചെയ്യുക, ടൈം ടേബിൾ ക്ലോസ്ലി ഫോളോ ചെയ്യുക, നല്ലൊരു കോർഡിനേഷൻ തന്നെയാണ് ഇവിടുത്തെ സ്റ്റാഫ്സ് നമുക്ക് സപ്പോർട്ട് അടക്കം നമുക്ക് നൽകുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു പുതിയതായിട്ട് ഒരു PSC കോച്ചിങ്ങിന് ചേരാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ ഞാൻ എന്തായാലും പ്രിഫർ ചെയ്യുന്നത് talent Academy തന്നെയാണ്.